നമസ്കാരം. ഈ ചുക്കില്ലാത്ത കഷായമില്ലെന്ന് പറഞ്ഞതുപോലെയാണ് കേരള കോൺഗ്രസ് ഇല്ലാതെ കേരള രാഷ്ട്രീയമില്ല. നമ്മുടെ രണ്ട് മുന്നണികൾ നോക്കിയാലും അതിലെല്ലാം കേരള കോൺഗ്രസ്സുകാരുണ്ട്. കെ എം മാണി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, വളരും തോറും പിളരും, പിളരും തോറും വളരും. അത് ശരിയാണ്, പിളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ വിഷുക്കാലമല്ലേ കണിക്കൊന്നയല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ കേരള കോൺഗ്രസ് അല്ലേ പിളരാതിരിക്കാൻ എനിക്കാവതില്ല എന്ന് പറയുന്ന അവസ്ഥയിലാണ് കേരള കോൺഗ്രസ്. ഇപ്പോൾ കേരള കോൺഗ്രസിലെ പ്രബല വിഭാഗം എന്ന് പറയുന്നത് ഒന്ന് കെ എം മാണി വിഭാഗം, അതിപ്പോൾ ജോസ് കെ മാണി വിഭാഗം. മറ്റൊന്ന് ജോസഫ് ഗ്രൂപ്പാണ്. ജോസഫ് ഇപ്പോൾ ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് അദ്ദേഹം വളരെ സജീവമായിട്ട് രംഗത്തില്ല. ജോസ് കെ മാണി വിഭാഗമാണ് സർവശക്തനായി മുന്നോട്ട് പോകുന്നത്. കാരണം ഭരണത്തിൻ്റെ കൂടെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പിണറായി വിജയൻ്റെ കൂടെ ഇങ്ങോട്ടേക്ക് പോകുന്നത്. എൽ ഡി എഫിലേക്ക് കെട്ടിച്ചയച്ചതാണ്. പക്ഷേ പാലാ മണ്ഡലമില്ലാതെ ജോസ് കെ മാണിക്ക് ആലോചിക്കാൻ പറ്റത്തില്ല. അവിടെ മാണി സി കാപ്പനോടെ പരാജയപ്പെട്ടു. സി പി എം പരാജയപ്പെടുത്തി എന്ന് പിന്നാമ്പുറ വർത്തമാനം ഉള്ളതും നമ്മൾ ഓർത്തിരിക്കണം. അങ്ങനെ എൽ ഡി എഫിലേക്ക് വന്നെങ്കിലും പ്രതീക്ഷിച്ചത്ര ഉയരാൻ കഴിഞ്ഞില്ല. യു ഡി എഫിൽ നിന്ന് പോരുമ്പോൾ ഉണ്ടായിരുന്ന രാജ്യസഭാ സീറ്റ് അവിടെ കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് പോന്നു. തിരിച്ച് എൽ ഡി എഫിൽ വന്നപ്പോൾ അവിടെയും രാജ്യസഭാ സീറ്റ് കിട്ടി. ഇനിയിപ്പോൾ ഭരണം അവസാനിക്കാറായി. റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു മന്ത്രിയുണ്ട്. റോഷി അഗസ്റ്റിന് പിണറായി വിജയൻ്റെ ഗുഡ് ബുക്കിൽ നിൽക്കുന്ന ആളാണ്. ജോസ് കെ മാണിക്ക് വളരെ അതൃപ്തനായിട്ടാണ് അവിടെ നിൽക്കുന്നത്. മുന്നണി വിടണമെന്നും താല്പര്യമുണ്ട്. അതൊക്കെ പള്ളിക്കാരും പട്ടക്കാരും ഒക്കെ പറയുന്ന അനുസരിച്ചാണ് ജോസ് കെ മാണി തീർച്ചപ്പെടുത്തുന്നത്. അങ്ങനെയാണ് എൽ ഡി എഫിലേക്ക് ചേക്കേറിയത്. ഇനിയിപ്പോൾ യു ഡി എഫിലേക്ക് പോകാമെന്ന് വിചാരിച്ചാൽ അവരുടെ സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും എൽ ഡി എഫിന് തുടർഭരണം അങ്ങനെ സാധ്യതയില്ല എന്ന് ജോസ് കെ മാണി മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ യു ഡി എഫ് ഭരണം പിടിക്കുമോ എന്ന് ചോദിച്ചാൽ അതും സംശയത്തിൻ്റെ വക്കിൽ നിൽക്കുകയാണ്. കാരണം വേണ്ടത്ര തരത്തിൽ പ്രതിപക്ഷം ഉയരുന്നില്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ ഭരണം എങ്ങനെയെങ്കിലും പിടിക്കണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്, ലീഗ്.
ലീഗാണിപ്പോൾ ജോസ് കെ മാണിയെ ഇപ്പുറത്ത് കൊണ്ടുവരാൻ അങ്ങനെ തിരക്കിട്ട് ചർച്ച നടത്തുന്നത്. വേണമെങ്കിൽ തിരുവമ്പാടി മണ്ഡലം വരെ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. തിരുവമ്പാടി ലീഗിൻ്റെ മണ്ഡലമാണ്. ഇപ്പോൾ സി പി എമ്മുകാരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഏതാണ്ടൊരു മൂവായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് സി പി എം അവിടെ വിജയിച്ചത്. അത് തിരികെ കിട്ടാം എന്നുള്ള ഒരു വിശ്വാസവുമുണ്ട്. അങ്ങനെ ജോസ് കെ മാണിയെ കൊണ്ടുവന്ന് മുന്നണി ശക്തിപ്പെടുത്തി ഭരണത്തിലേക്ക് കയറണമെന്ന് ലീഗിൻ്റെ ആഗ്രഹവുമുണ്ട്. ജോസ് കെ മാണിക്കും ഭരണമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. കാരണം ഒരു കൊടിവെച്ച കാറ് കരിങ്ങോഴയ്ക്കൽ തറവാട്ടിൽ വന്ന് കയറിയിട്ട് കാലങ്ങളേറെയായി. പാർട്ടിയിൽ കൊടിവെച്ച ഒരു കാറ് ഉണ്ടെങ്കിൽ റോഷി അഗസ്റ്റിന് അതുവഴി കരിങ്ങോഴയ്ക്കൽ തറവാട്ടിലേക്കൊന്ന് കയറുന്നുമില്ല. അപ്പോൾ ജോസ് കെ മാണി ഒരുപക്ഷെ എൽ ഡി എഫിൽ നിന്ന് ഇറങ്ങിയാൽ അവിടെ വച്ച് കേരള കോൺഗ്രസ് വീണ്ടും പിളരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ജോസ് കെ മാണി വിഭാഗവുമാകും, പിന്നെ റോഷി അഗസ്റ്റിൻ വിഭാഗവും ആകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും മുന്നണി വിടുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് യു ഡി എഫിലേക്ക് തന്നെ ആകണമെന്നില്ല, എൻ ഡി എ മുന്നണിയിലേക്ക് ഉള്ള സാധ്യതയുണ്ട്. കാരണം കേരളത്തിൽ ബി ജെ പി ഒരു മുന്നേറ്റം കുറിക്കുന്നുണ്ട്. പതിനെട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കെടുക്കുമ്പോൾ. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തുമാണ്. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തൊൻപത് മണ്ഡലങ്ങൾ ബി ജെ പിക്ക് പിടിക്കാം എന്ന് രാജീവ് ചന്ദ്രശേഖർ കണക്ക് കൂട്ടുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരനും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനും കേരളത്തിൽ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. എൽ ഡി എഫിലും യു ഡി എഫിലെയും ഘടകകക്ഷികൾ അതൃപ്തരാണ്. എൽ ഡി എഫിലെ സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ അതൃപ്തരാണ്. സി പി ഐ എന്ന് പറയുന്ന പാർട്ടി സി പി എമ്മിൻ്റെ ചവിട്ടും കുത്തുവേറ്റ് കിടക്ക് കിടക്കുകയാണ്. അവർക്ക് മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. പക്ഷെ മുന്നണി വിടാനും കഴിയുന്നില്ല എന്നുള്ളതാണ്. ജോസ് കെ മാണിക്കും ജനതാദളിനുമൊക്കെ അവർക്ക് മുന്നണി വിട്ടിട്ടുള്ള ഒരു പാരമ്പര്യം ഉണ്ട്. ഇപ്പോൾ കേരള കോൺഗ്രസ് പിന്നെ ഗണേഷ് ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പ് അതും മുന്നണി വിടാം. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ എല്ലാ ഘടകകക്ഷികളെയും നോട്ടമിട്ടിട്ടുണ്ടെന്നുള്ളതാണ്. യു ഡി എഫിൽ തന്നെ ലീഗിനെ മാറ്റി നിർത്തി. ലീഗ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കക്ഷിയാണ്. ഇനി ഒരുപക്ഷെ ഭരണം തീർച്ചപ്പെടുത്തുന്നത് ബി ജെ പി ആണെന്നുണ്ടെങ്കിൽ ലീഗ് വേണമെങ്കിൽ വന്ന് ബി ജെ പി ഘടകവുമായിട്ടും കൂട്ടുകെട്ടുണ്ടാക്കാൻ തയ്യാറാകും. അതിലെന്താ തെറ്റ്?
B J P N D A മുന്നണിയുടെ വിപുലീകരണ ഭാഗമായിട്ട് ലീഗിനെയും ചേർക്കാം. ആർ എസ് പി വിഭാഗമുണ്ട്. പ്രേമചന്ദ്രനെ പോലുള്ള ഒരു പാർലമെന്റേറിയനെ ഏറെക്കാലമായിട്ട് ബി ജെ പി നോട്ടമിട്ടിരിക്കുന്നതാണ്. അതൊക്കെ അവർക്കും കൂടുതൽ മൈലേജ് സൃഷ്ടിക്കുന്നതായിരിക്കും. കേരളത്തിൽ ഇനിയും ബി ജെ പി ആയിരിക്കും കാര്യങ്ങൾ തീർച്ചപ്പെടുത്തുന്നത് എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോകുമ്പോൾ എൽ ഡി എഫിലെയും യു ഡി എഫിലെയും ഘടകകക്ഷികൾ അവരുടെ ഭാവി തീർച്ചപ്പെടുത്തുന്ന സമയം ആയിരിക്കുകയാണ്. ഇക്കൊല്ലം എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്. ആ തെരഞ്ഞെടുപ്പിലൂടെ ചിത്രം അല്പം തെളിയും. അത് കഴിയുമ്പോഴേക്കും ഘടകകക്ഷികൾ അവരുടെ വഴി നോക്കും എന്നുള്ളത് ഉറപ്പാണ്. കേരളത്തിൽ ശക്തി പ്രാപിക്കാൻ പോവുകയാണ് എൻ ഡി എ മുന്നണി എന്നാണ് പല ഇടങ്ങളിൽ നിന്നുള്ള സൂചനകൾ കിട്ടുന്നത്. എൽ ഡി എഫിലും യു ഡി എഫിലും ഘടകകക്ഷികൾ അതൃപ്തരാണ്. ഭരണത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ എൽ ഡി എഫിനില്ല. യു ഡി എഫിനെന്നാൽ ഭരണം പിടിച്ചെടുക്കാമെന്നുള്ള പ്രതീക്ഷയും നിൽക്കുന്നില്ല. എന്തായാലും ഇതിൻ്റെ ഉത്തരം ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു.